നമ്മളെല്ലാവരും നാരങ്ങ വെള്ളമൊക്കെ തയ്യാറാക്കില്ലേ? അപ്പോൾ ഒരു തവണയെങ്കിലും നമുക്ക് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കണമെന്ന് ഒരാഗ്രഹം കാണും അല്ലേ? അപ്പോൾ ദാ ഈ ഒരു ചേരുവ കൂടി ചേർത്തിട്ട് നാരങ്ങ വെള്ളം തയ്യാറാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിത് അടിച്ചെടുക്കുന്ന സമയത്ത് ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാകും കുരു ചേർക്കുകയാണെങ്കിൽ. ദേ ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരളവിൽ മതിയാകും, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. അതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അരഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടണം. അതുകൊണ്ട് ഈ സമയം ഒരുപാട് വെള്ളം നമ്മളിതിലേക്ക് ചേർക്കാൻ നിൽക്കരുത്. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ പുളിയുടെ അനുസരിച്ച് വേണം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളവും ചേർത്ത് കൊടുത്ത് ഇതൊന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇത് ഒരരിപ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അരിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നാരങ്ങ വെള്ളം റെഡിയാണേ. വളരെ സിമ്പിളല്ലേ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.